അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന മഹത്തായ അനുഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളിലേക്ക് പ്രവാചകനായി നിയോഗിച്ചു എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് അങ്ങേയറ്റം താല്പര്യമുള്ള വ്യക്തിയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 128-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നതുമായ എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കി തന്നിട്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ വിഷയത്തിൽ ഭയപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, നമ്മുടെ വിഷയത്തിൽ പേടിച്ച ചില തിന്മകളുണ്ട്, നിങ്ങളിൽ സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണം. ആ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അത്തരം തിന്മകൾ, പ്രവാചക തിരുമേനി പേടിച്ച തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരലോകം നമുക്ക് നഷ്ടമാകും. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ വിഷയത്തിൽ പേടിച്ച കാര്യങ്ങൾ? ബഹ്റൈനിൽ നിന്നുള്ള സമ്പത്തുമായി അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. ഈ വിവരം അറിഞ്ഞ അൻസാരികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ, തന്റെ റൂമിലേക്ക് മടങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അൻസാരികളായ ആളുകളെ കാണുന്ന രീതിയിൽ അവർ വഴികളിൽ നിൽക്കാൻ തുടങ്ങി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ നോക്കി ചിരിച്ചു. നബി അവരെ കണ്ടു. എന്നിട്ട് നബി പറയുന്നുണ്ട്, ഞാൻ വിചാരിക്കുന്നത് അബൂ ഉബൈദ ബഹ്റൈനിൽ നിന്നും സമ്പത്തുമായി വന്ന വിവരം നിങ്ങൾ കേട്ടു എന്നാണ്. അപ്പോൾ സഹാബികൾ പറഞ്ഞു, അൻസാരികൾ പറഞ്ഞു, നബിയെ അതെ, ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുന്നുണ്ട്, ഫവല്ലാഹി മൽ ഫഖറു അഖ്ശ അലൈക്കും വലാകിന്നി അഖ്ശ അലൈക്കും അൻ തുബ്സത ദുന്യ അലൈക്കും. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, എന്താ പറയുന്നത്? ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നത് ദാരിദ്ര്യത്തെയല്ല, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ദുനിയാവ് വിശാലമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും ദുനിയാവ് വിശാലമാക്കപ്പെടുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്. അങ്ങനെ അവർ മത്സരിച്ചിരുന്നത് പോലെ നിങ്ങളും മത്സരിക്കും, അവർ നശിച്ചതുപോലെ നിങ്ങളും നശിക്കുകയും ചെയ്യും. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവ് നമ്മുടെ മേൽ വിശാലമാകുന്നതിനെ സമ്പത്ത് കുമിഞ്ഞുകൂടി ആ സമ്പത്തിൽ മതിമറന്ന് റബ്ബിനെ മറന്ന് പരലോകത്തെ മറന്ന് ജീവിക്കുന്ന ആളുകളായി നമ്മൾ മാറുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ടു എന്നാണ് ഈ ഹദീസ് നമ്മളെ പറഞ്ഞു തരുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നത്. ദുനിയാവിന്റെ പിറകെ ഓടേണ്ടവരല്ല വിശ്വാസികൾ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തത് പിശുക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ട കാര്യം. നബി പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തിൽ ഭയപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ അതിലൊന്ന് പിശുക്ക് നമുക്ക് കാണാൻ പറ്റും. എന്താണ് പിശുക്ക് എന്ന് പറഞ്ഞാൽ? വ്യക്തികളെയും സമൂഹത്തെയും ബാധിക്കുന്ന ഹൃദയ സംബന്ധമായ രോഗമാണ് പിശുക്ക്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും, ഓരോ ദിവസവും നേരം പുലരുമ്പോൾ രണ്ട് മലക്കുകൾ ഇറങ്ങി വരും. എന്നിട്ട് ഒരാൾ പറയും, അള്ളാഹുവേ, ചെലവഴിക്കുന്നവർക്ക് നീ വീണ്ടും കൊടുക്കണേ. രണ്ടാമത്തെ മലക്ക് പറയും, പിടിച്ചു വെക്കുന്നവർക്ക്, പിശുക്ക് കാണിക്കുന്നവർക്ക് നീ നാശം കൊടുക്കണേ. അപ്പൊ പിശുക്ക് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ട കാര്യമാണ്. അള്ളാഹു പറയുന്നുണ്ട്, ഏതൊരാൾ തന്റെ മനസ്സിന്റെ പിശുക്കിൽ നിന്നും കാത്തു രക്ഷിക്കപ്പെടുന്നുവോ അത്തരക്കാർക്ക് തന്നെയാകുന്നു വിജയമുള്ളത് എന്ന് സൂറത്തു ഹശ്റിൽ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത് കാണാൻ പറ്റും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ട കാര്യമാണ് നമ്മൾ ഇച്ഛകളുടെ പിറകെ പോവുക എന്നുള്ളത്. അങ്ങേയറ്റം നബി പേടിച്ച കാര്യമാണത്. ഒട്ടുമിക്ക സമൂഹങ്ങളെയും നശിപ്പിച്ചത് അവരുടെ ഇച്ഛകളും അതേപോലെ തന്നെ അവരുടെ ലൈംഗികാവയവങ്ങളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭയപ്പെട്ടു. നബി അത് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മേൽ പേടിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ വയറുകളിലും ഗുഹ്യാവയവങ്ങളും വഴി നിങ്ങൾ വഴിതെറ്റുന്നതിന് ഞാൻ ഭയപ്പെടുന്നു എന്ന് നബി പഠിപ്പിച്ചത് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ ഭയപ്പെടണം. ഇച്ഛകളുടെ പിറകെ പോകേണ്ടവരല്ല നമ്മൾ. നമ്മുടെ ഇച്ഛകളെ പിടിച്ചു വെക്കാനും നമ്മുടെ ലൈംഗികാവയവത്തെ സൂക്ഷിക്കാനും നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ റിയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മേൽ ഭയപ്പെട്ട കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന നന്മകളെല്ലാം പൊളിച്ചു കളയുന്ന ലോകമാന്യത എന്ന തിന്മയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മേൽ പേടിച്ചിട്ടുണ്ട്. ഹദീസിൽ നമുക്കത് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മേൽ ഭയപ്പെട്ട തിന്മകൾ, ആ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.